എല്ലാവരെയും ചേർത്ത് പറയുന്നതായിട്ട് നിങ്ങൾ കാണരുത്.
നീ വിട്ടോ, ഇത് എനിക്കുള്ള പണിയാ.
കാര്യം നമ്മുടെ നാട്ടിൽ പലതരം പൂക്കളുണ്ട്, മുല്ലയുണ്ട്, നല്ല മണമാണ്, ശവന്നാറിയുണ്ട്, തീട്ടന്നാറിയുണ്ട് എന്നൊക്കെ പറയുന്ന പലതരം പൂക്കളുണ്ട്. ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന വിവിധ ആൾക്കാരുമുണ്ട്.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഇപ്പം ഈ ഒരു സിനിമ ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഈ പരിപ്പോടെ ഉണ്ടാക്കുന്നതിനെക്കാട്ടിയും വളരെ ലളിതമായ വളരെ എളുപ്പമുള്ള ഒരു പരിപാടിയാണ്. കാര്യം
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
പക്ഷെ അങ്ങനല്ല ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക, ഒരു യൂട്യൂബ് ബ്ലോഗർ ആവുക എന്നൊക്കെ പറഞ്ഞാൽ.
ഓ വിളിച്ചോ, ദാ വരണേട്ടാ.
ഒരു ഇമെയിൽ I D ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് തോന്നുന്നു ഇപ്പം ഈ secret agent എന്ന് പറഞ്ഞാൽ എഫ് ബി ഐയിലോ സി ഐ എയിലോ അതോ മൊസാദിലോ ഒക്കെ വർക്ക് ചെയ്തിട്ട് വന്നിട്ടുള്ള എക്സ്പീരിയൻസ് കൊണ്ടിട്ട് ഒരു മറ്റാർക്കും സാധിക്കാത്ത രീതിയിൽ ഒരു ഇമെയിൽ I D ഉണ്ടാക്കണം. ആ ഇമെയിൽ I D വെച്ചിട്ട് ഒരു യൂട്യൂബിൽ നിന്ന് ഒരു അക്കൗണ്ട് ഉണ്ടാക്കണം, അത് കൊച്ചു ചെറിയ കാര്യമാണോ? ഇതൊക്കെയെന്ന് പറയുന്നത് മലയാളത്തിൽ ഒരു മനുഷ്യനും സാധിക്കാത്ത, മലയാളികൾക്ക് സ്വപ്നം മാത്രം കാണാൻ പറ്റുന്ന ഒരു വലിയ പരിപാടി ഇവർ ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്
ഇതൊരു മഹാസംഭവമാണ്. മൂന്നര കോടി ജനങ്ങളിൽ എത്ര പേർ കേണലാവുന്നുണ്ട്?
നാട്ടിൽ മാനവ മര്യാദയ്ക്ക് ജീവിക്കുന്ന ആൾക്കാരുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചിട്ടാണ് ഇവർ ഈ പരിപാടിയുമായിട്ട് ഇറങ്ങുന്നത്.
ആ ഇതാ അസുഖം, മാന്യന്മാരെ കയറി തെറി വിളിക്കുക.
ഇപ്പൊ ഞാൻ മാനവ മര്യാദയ്ക്ക് ലുലുമാളി പോയി നിന്ന് കഴിഞ്ഞാൽ ആരും നമ്മളെ ശ്രദ്ധിക്കത്തൊന്നുമില്ല. പക്ഷെ അതേസമയം ഞാൻ തുണിയില്ലാതെ പോയി നിന്നാലോ ലുലുവിലുള്ള കംപ്ലീറ്റ് ആൾക്കാരും കൂടും. ഇത് കണ്ടിട്ട് ഞാൻ വലിയ സെലിബ്രിറ്റിയാന്ന് ഞാൻ വിചാരിച്ചാൽ ഞാനങ്ങനെ ഇരിക്കും.
Why are you disturbing my peace? I'm very clear about it. This is wrong.
പിന്നെ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ നാലുപേര് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഈ കുറെ മലം കൂടെ വാരി പുറത്തങ്ങ് പോത്തും. അപ്പൊ ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, ഇതിന്റെ മണം കേട്ട് വരുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവരും ഇവരെ ഇവിടെ ചുറ്റിനും ഇങ്ങനെ കൂടി നിൽക്കും. കാരണം
പിന്നെ മാന്യന്മാർക്ക് വേണ്ടി മാത്രം ഒരു കച്ചവടം നടത്താൻ പറ്റുമോ? എന്താണ് മേജർ സാറേ, ഞാൻ ജീവിച്ചു പോയിക്കോട്ടെ. രാവിലെ തന്നെ വന്നിരുന്ന ഓരോരോ ഉപദേശങ്ങൾ.
അപ്പൊ ഇവർ വിചാരിക്കും ഇവരെല്ലാം എൻ്റെ ആരാധകരാണ്, എൻ്റെ ഫോളോവേഴ്സാണ്. അങ്ങനെ ഒരു അഹങ്കാരത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ള കുറെ യൂട്യൂബ് വ്ളോഗേഴ്സ് ഉണ്ട്.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
ഇവന്മാരിപ്പം കഴിഞ്ഞ കുറച്ച് കാലം കൊണ്ട് മലയാള സിനിമയെ ഉദ്ധരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയൊക്കെയാണ് ബേസിക്കലി നമ്മൾ നോക്കിക്കാണുന്നത്.
ഇവിടെ ഫാസിൽ, ജോഷി, ഷാജി, കൈലാസ് എല്ലാവരെയും ഞാൻ വെല്ലുവിളിക്കുന്നു. പ്രിയദർശന് മൂക്കൊണ്ട് ഞാൻ ഇഷ്ട വരപ്പിക്കണോ?
പട്ടി അവിടെ കിടന്ന് കുരയ്ക്കും. ഒരു പരിധി കഴിഞ്ഞാൽ ചിലപ്പോൾ പട്ടിയെ നോക്കി തിരിച്ച് കുരയ്ക്കുകയും ചെയ്യും, പട്ടിക്ക് പോയി രണ്ട് കടി കൊടുക്കുകയും ചെയ്യും. അതാ ഇപ്പൊ unni mukundan ചെയ്തത്. അപ്പൊ ചെറു ഒരു മനുഷ്യൻ സഹിക്കുന്നതിനൊരു പരിധിയില്ലേ? കുറെ
പട്ടി അടിച്ചത് ഭേദായോ സാറേ?
ആ ഇരുന്ന് പോവാറായില്ല മോളെ.